പ്രിയ ദൈവപൈതലേ, ജൂലൈ മാസം 1-ാം തീയതി കർത്താവിൻ്റെ ഒരു അരുളപ്പാട് പോലെ വചനത്തിൻ്റെ ശക്തി നിങ്ങളിലേക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. ജോബിൻ്റെ പുസ്തകത്തിലേക്ക് കടന്നു വരുമ്പോൾ ജോബിനോട് കർത്താവ് വ്യക്തമായി പറയുന്ന ഒരാലോചന, ഈ കഴിഞ്ഞ 6 മാസങ്ങളിൽ സംഭവിക്കാത്ത പുതിയ ചില കാര്യാദികൾ നമ്മളുടെ ജീവിതത്തിൻ്റെ മേൽ അടുത്ത 6 മാസങ്ങളിൽ സംഭവിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. നിന്റെ ജീവിതം മധ്യാഹ്നത്തേക്കാൾ പ്രകാശിക്കും. ഇരുൾ പോലും വെളിച്ചമായി തീരുന്ന കാലഘട്ടങ്ങൾ ഇനി മുതൽ അങ്ങോട്ട് വരാൻ പോകുകയാണ്. ഇരുള് അടഞ്ഞതുപോലെ കിടന്ന സാഹചര്യങ്ങൾക്കകത്ത് നിന്ന്, കടുങ്കെട്ട് വീണതുപോലെ കിടന്ന വിഷയങ്ങൾക്കകത്ത് നിന്നും ഒരു രീതിയിലും മുമ്പോട്ട് ചുവടുവെക്കുവാൻ കഴിയാതെ ഇരുന്ന കഴിഞ്ഞ 6 മാസങ്ങൾക്കപ്പുറത്ത് അതിനെയെല്ലാം വിരാമം കുറിച്ചുകൊണ്ട് ജൂലൈ മാസത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഈ വചനഭാഗത്തെ ശക്തിയോടെ എഴുതി വെച്ചുകൊണ്ട് പറയുക, എൻ്റെ ജീവിതം എൻ്റെ കർത്താവിനാൽ അനുഗ്രഹമായി തീരാൻ പോകുന്നു. നീ നിന്റെ വാഗൊണ്ട് വിശ്വാസത്തോടുകൂടി അധികാരത്തോടെ വിളിച്ചു പറയുക, കഴിഞ്ഞ നാളുകളിൽ കിടന്ന ഇരുൾ പോലെയുള്ള പ്രശ്നങ്ങൾ, എന്നെ വല്ലാതെ ഞെരുക്കിക്കളഞ്ഞ പ്രതികൂല സാഹചര്യങ്ങൾ ഇന്നു മുതൽ അത് മാറുകയും ഈ 2025 പ്രാപിക്കേണ്ടുന്ന പല നന്മകളും പെൻഡിങ്ങായി കിടന്നത് ഇന്നു മുതൽ അതെൻ്റെ കുടുംബത്തിലേക്ക്, എൻ്റെ തലമുറയിലേക്ക്, ഞങ്ങളുടെ നന്മകളായിട്ട് അത് കടന്നു വരാൻ പോകുന്നു. ജോബ് തൻ്റെ ചരിത്രത്തെ വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് കർത്താവിൻ്റെ ആലോചനയുടെ ആഴം ശക്തിയോടെ വിളിച്ചു പറയുന്നു, ഒരു കാലയളവിൽ ഇരുളുപോലെ വല്ലാത്ത കഷ്ടത്തിനകത്തിൽ കൂടെ കടന്നുപോയി, എന്നാൽ ഇരട്ടി അനുഗ്രഹത്തിലേക്ക് ഞാൻ പ്രവേശിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഈ ദിവസങ്ങളിൽ ആ ജോബിനോട് ചേർന്ന് പറയണം, കഷ്ടത മാത്രം അനുഭവിക്കാനുള്ളതല്ല എൻ്റെ ജീവിതമെന്ന് പറഞ്ഞുകൊണ്ട് ജോബിൻ്റെ ജീവിതത്തിൽ ഇരുള് പ്രകാശമായി തീർന്നതുപോലെ എൻ്റെ ജീവിതത്തിലും ഒരു വ്യത്യസ്ത അനുഭവങ്ങൾ ഈ ദിവസങ്ങളിൽ കടന്നു വരുമെന്ന് നിങ്ങളൊന്ന് വിശ്വസിച്ചേ. എന്നിട്ട് പറഞ്ഞേ, അതിന് ഞാൻ ആമീൻ പറയുകയാണ്, അതെൻ്റെ ജീവിതത്തിൻ്റെ മേൽ സംഭവിക്കാൻ പോകുകയാണ്. അങ്ങനെയെങ്കിൽ ഈ 1-ാം തീയതി മുതൽ നിങ്ങൾ ആത്മാവിൽ കാണുക, എൻ്റെ ജീവിതം കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെടാൻ പോകുന്നു. ദൈവത്താൽ ഞാൻ മാന്യതയുള്ള ഒരു പാത്രമായി മാറാൻ പോകുന്നു. എൻ്റെ ഇരുളടഞ്ഞ അവസ്ഥയ്ക്ക് കർത്താവ് മാറ്റം വരുത്താൻ പോകുന്നു. അത് ഞാൻ വിശ്വസിക്കുന്നു. അതിനകത്തിൽ ഞാൻ ചുവട് വെക്കുകയാണ്. ഈ വചനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ പരിവർത്തനമായി ഒരു വലിയ ഡെലിവറൻസായി സംഭവിക്കട്ടെ. I bless you in Jesus name. Amen.